തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടനുബന്ധിച്ച് ഇപ്പോഴും വിവാദമായിരിക്കുന്ന പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശമനമുണ്ടാവാത്ത രീതിയിലാണ് പല ചർച്ചകളും വിവാദമായിട്ട് മാറിയിരിക്കുന്നത്. തൃശ്ശൂരിലെ വിജയത്തോടനുബന്ധിച്ച് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് ലഭ്യമാകുമെന്ന് പരമാവധി മീഡിയകളും രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടതാണ്. സുരേഷ് ഗോപിയും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. അദ്ദേഹം ഡൽഹിയിലേക്ക് എത്തിയതോടനുബന്ധിച്ചാണ് സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയത് എന്നുള്ള വിവരം അറിഞ്ഞു. ആ സഹമന്ത്രി സ്ഥാനം താൻ രാജിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി അത് മറ്റൊരു വിവാദമായി. എന്നാൽ മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ അതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതം നേരിടേണ്ട ഒരു സാഹചര്യം വരും എന്ന് BJPയുടെ പ്രതിനിധികൾ സുരേഷ് ഗോപിയോട് പറയുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങൾ അതിനോടനുബന്ധിച്ച് വരികയും ചെയ്തു. സഹമന്ത്രിസ്ഥാനമെങ്കിൽ സഹമന്ത്രിസ്ഥാനം അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പിന്നീട് സുരേഷ് ഗോപി പറഞ്ഞതായിരിക്കുന്ന വിവരം വന്നു. അദ്ദേഹത്തിന്റെ വിജയവും ആ വിജയത്തോടനുബന്ധിച്ചുള്ള സംഭവ വികാസങ്ങളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള മാറ്റത്തിരുത്തലുകൾക്കും അഭിപ്രായ ഭിന്നതകൾക്കും കാരണമായിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. തൃശ്ശൂരിൽ എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു എന്നത് ഇപ്പോഴും ഒരു അജ്ഞാതമായിരിക്കുന്ന ഒരു സംഭവമാണ്. അതേക്കുറിച്ചാണ് വളരെ വിശാലമായിട്ട് തന്നെ മീഡിയക്കാർ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു സംഭവമായിട്ട് തന്നെയാണ് കാണുന്നത്. മൂന്നാം സ്ഥാനത്തേക്കാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി എത്തേണ്ടത്. അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്ന് മാത്രമല്ല, ഒന്നാം സ്ഥാനത്തോടു കൂടി വിജയിക്കേണ്ട കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതും വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് കെ മുരളീധരൻ പറഞ്ഞ് താൻ രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ജനകീയപരമായിരിക്കുന്ന രംഗത്ത് ഇടപെടുന്ന കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നു എന്ന് വെച്ചാൽ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് പറഞ്ഞത്. ഒരു നിരാശാപരമായിരിക്കുന്ന കാര്യമാണ്. വലിയ പ്രതീക്ഷയോടുകൂടി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി തന്നെയാണ് വടകരയിൽ നിന്ന് അദ്ദേഹം ഇവിടെ എത്തുന്നത്. പക്ഷേ അവിടെ നിന്ന് പരാജയപ്പെട്ടു. ഇവിടെ വോട്ട് ബാങ്കും വോട്ടിന്റെ സംവിധാനത്തിന്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ നമ്മൾക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ എന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിരിക്കുന്ന മണ്ഡലത്തിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടായത്, അല്ലെങ്കിൽ UDFന് മുന്നേറ്റമുണ്ടായത്. ബാക്കി 6ഇടത്തും BJP ആണ് മുന്നേറിയത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഈ വോട്ടെണ്ണൽ തുടങ്ങിയ ആ സമയം മുതൽ അവസാനം വരെ സുരേഷ് ഗോപിക്ക് വലിയ മുന്നേറ്റമുണ്ടായി. എന്ന് വെച്ചാൽ ഏകദേശം 75,000-ത്തിലധികം കോൺഗ്രസിന്റെ വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യത്തിനെ അപേക്ഷിച്ചുകൊണ്ട് പോവുകയും അല്ലെങ്കിൽ നഷ്ടപ്പെടുകയും അത് BJPയിലേക്ക് കയറുകയും ചെയ്തു എന്നാണ് വിലയിരുത്തുന്നത്. ആ വോട്ടുകളൊക്കെ ആരുടേതാണ് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്താണ് ക്രിസ്തീയ വോട്ടിന്റെ ചോർച്ചയാണ് യഥാർത്ഥത്തിൽ അവിടെ കണ്ടത്. ക്രിസ്തീയ മതവിശ്വാസികളുമായിട്ട് വലിയ ബന്ധമുണ്ടാക്കാൻ താല്പര്യമുള്ളവരാണ് BJP എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇന്ന് ഈ കേന്ദ്രത്തിൽ പുതിയ മന്ത്രിസഭ അധികാരത്തിലേറ്റ ശേഷം ഒരു മുസ്ലിം മന്ത്രി പോലും ഇല്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ഇന്ത്യയിൽ ആകെ ഇത്രയും വലിയ 400ഓളം സീറ്റുകൾ, ഏകദേശം 400ഓളം സീറ്റ് തന്നെ മത്സരിച്ച, അല്ലെങ്കിൽ 450 സീറ്റിലാണ് തോന്നുന്നു BJP മത്സരിച്ചത്. അത്രയും സീറ്റിൽ ആ ഏക മത്സരം ഒരു മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിച്ചത് മലപ്പുറത്ത് മാത്രമാണ്. ബാക്കിയുള്ള ഒരു മണ്ഡലത്തിലും മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടില്ല, ഉത്തർപ്രദേശിൽ ഒന്നും നൽകിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ മുസ്ലിം വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരു പ്രവർത്തന രീതിയാണ് ഈ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവനും BJP കാണിച്ചത്. അത് രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് BJP എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനമാണ് എന്നുള്ളതാണ് അതിന്റെ കൃത്യത. അതോടൊപ്പം തന്നെ ക്രിസ്തീയ ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഏകോപനം ഉണ്ടാക്കുന്നതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള മുസ്ലിം വോട്ടുകൾ ഇങ്ങനെ ചെതറിപ്പോകുന്നുണ്ടല്ലോ, ആ ചെതറിപ്പോകാനുള്ള ഒരു അവസരം ഒരുക്കുന്നു, അല്ലെ അവസരം ഉണ്ടാവുന്നു എന്നവർ കണക്കൂട്ടുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഇതിന് രാഷ്ട്രീയപരമായിരിക്കുന്ന രീതി എന്ന് പറയുന്നത്. ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ന BJPക്ക് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ഒരു സംവിധാനങ്ങളൊന്നുമില്ല. അവർക്ക് അങ്ങനത്തെ ഒരു നിലപാട് കാര്യങ്ങളൊന്നും, സാഹചര്യത്തിനനുസരിച്ചും അവസരത്തിനനുസരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിൽക്കുന്ന ഒരു രീതി മുൻപേ തുടരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് തൃശ്ശൂരിലെ വോട്ട് ചോർച്ച എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി വീരമൃത്യു വരിച്ചവരിൽ നിങ്ങൾ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ എത്ര ക്രിസ്ത്യാനികളുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. 100 എണ്ണത്തിൽ ഒന്ന് പോലും ഒരുപക്ഷെ കാണാൻ വേണ്ടി സാധിക്കില്ല. ക്രിസ്തീയ വിഭാഗങ്ങൾ 100% എന്ന് തന്നെ പറയാം ബ്രിട്ടീഷുകാരോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നവരാണ് അവർ മുഴുവനും. അവർ ഈ സ്വാതന്ത്ര്യ സമരം വന്നാൽ തന്നെ ബ്രിട്ടീഷുകാരെ അടിച്ചൊതുക്കാൻ വേണ്ടി സാധിക്കില്ല, അവർ രാജ്യം വിട്ടു പോയില്ല എന്ന് വിശ്വസിച്ച ഒരു വിഭാഗമായിരുന്നു ക്രിസ്തു മതക്കാർ എന്നതിനാൽ അവരിൽ നിന്ന്, ബ്രിട്ടീഷുകാരിൽ നിന്ന് പരമാവധി അവരുടെ സ്വത്ത്, ഈ വിലപിടിപ്പുള്ള ഭൂമികളും സ്വത്തുക്കളും കൈവശപ്പെടുത്താനും വിദ്യാഭ്യാസപരമായ രീതിയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും വേണ്ടി ശ്രമങ്ങൾ ആ കാലത്തെ നടത്തിയിട്ടുണ്ട്. നമ്മൾ നഗരപ്രാന്ത പ്രദേശങ്ങളിലൊക്കെ കാണുന്ന വിലപിടിപ്പുള്ള ഭൂമികൾ നല്ലൊരു ശതമാനം നഗരത്തോട് ചേർന്നുള്ളത് ക്രിസ്ത്യാനികളുടെ കൈവശത്തിലായത് ഈ ബ്രിട്ടീഷുകാരുടെ പിന്തുടർച്ചയായിട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ അവർ 100% ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ മേഖലകളൊക്കെ ഓരോന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഇന്ത്യ ഗേറ്റിന്റെ മേലിൽ 10,000-ത്തിലധികം സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് മരണപ്പെട്ടവരുടെ ലിസ്റ്റ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്രിസ്ത്യാനികൾ എത്രയുണ്ടെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും സ്വാതന്ത്ര്യ സമരത്തിൽ അവരെത്രത്തോളം പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. വാഗൺ ട്രാജഡി എടുത്ത് പരിശോധിച്ചാലും ജാലിയൻവാലാബാഗ് എടുത്ത് പരിശോധിച്ചാലും വലിയ ദുരന്തങ്ങളും വലിയ മരണങ്ങളും നടന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് അതിന് തുടർച്ചകൾ വരുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള മേധാവിത്വം ആ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഭരണത്തിലേറിയതോടുകൂടി വിദ്യാഭ്യാസപരമായ രീതിയിൽ വലിയ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി ക്രിസ്തീയ വിഭാഗത്തിന് സാധിച്ചു. അതുകൊണ്ട് ഉദ്യോഗ തലങ്ങളിൽ വലിയ രീതിയിലുള്ള പോസ്റ്റിൽ അവർ മുഴുവൻ കയറിക്കൂടി എന്നുള്ളത് കൃത്യമാണ്. രാഷ്ട്രീയത്തിന്റെ സംഘടിതം ഉണ്ടാകുന്ന സമയത്ത് BJP എന്നല്ല, ഗുണപരമായിരിക്കുന്ന പാർട്ടി ഏതാണോ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക. ആ കാലത്തൊക്കെ കോൺഗ്രസ് ആയിരുന്നു, അത് കോൺഗ്രസിനോട് ചേർന്ന് നിന്നു. ഇപ്പൊ BJP ഈ പ്രാവശ്യം ഈ ഇന്ത്യ മുന്നണിക്ക് ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് ഒരു നിലക്കും കണക്ക് കൂട്ടാൻ വേണ്ടി ക്രിസ്തീയ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല എന്നതിനാൽ അവർ പൂർണ്ണ തോതിൽ BJPക്ക് സപ്പോർട്ട് ചെയ്തു.
ഇവിടെ പല സംസ്ഥാനങ്ങളും ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ നടന്ന വലിയ കലാപങ്ങളും വലിയ വിഷയങ്ങളൊന്നും കേരളത്തിലെ ക്രിസ്തീയ വിഭാഗത്തിനെ ബാധിച്ചിട്ട് പോലുമില്ല, അവർ വിഷയമാക്കിയിട്ടില്ല. അങ്ങനെയാണ് അവരുടെ പാറ്റേൺ, അവരുടെ രീതി കാര്യങ്ങളൊക്കെ വരുന്നത്. കാര്യം കിട്ടുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അതിൽ മതപരമായിരിക്കുന്ന വിഷയങ്ങളോ അല്ലെങ്കിൽ ജാതീയപരമായിരിക്കുന്ന വിഷയങ്ങളോ അവർ കൂട്ടിക്കുഴക്കാറില്ല. അതവർക്ക് താല്പര്യമുള്ള വിഷയമല്ല. അവർക്ക് അങ്ങനെ സാമ്പത്തികപരമായിരിക്കുന്ന അഭിവൃദ്ധിയും പുരോഗതിയും വലിയ സ്ഥാനങ്ങളും കിട്ടണം എന്നതിനപ്പുറമായ രീതിയിൽ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും വേദനിക്കുന്നുണ്ടോ, പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, അത് ചർച്ച ചെയ്യുക, അത് തീരുമാനിക്കുക, പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ രീതിയല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ എവിടെ കണ്ടത്? തൃശ്ശൂരിൽ കണ്ടത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം, ഈ തന്ത്രപരമായിരിക്കുന്ന ഈ കാര്യം വളരെ കൃത്യമായ രീതിയിൽ സുരേഷ് ഗോപി മനസ്സിലാക്കുകയും ചെയ്തു. ക്രിസ്തീയ വിഭാഗവുമായും പുരോഹിതന്മാരുമായിട്ട് വലിയ ബന്ധമുണ്ടാക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിന് ശ്രമിച്ചു. സുരേഷ് ഗോപി മൂന്നാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്. ആദ്യത്തെ ലോക്സഭയിൽ മത്സരിച്ചു തോറ്റു, രണ്ടാമത് നിയമസഭയിൽ മത്സരിച്ചു തോറ്റു, മൂന്നാമത്തെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കേണ്ട രീതി കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ അയാൾ പഠിച്ച് മനസ്സിലാക്കി. രണ്ട് വിഷയം ഇവിടെ വരുന്നുണ്ട്. ഒന്ന്, യഥാർത്ഥത്തിൽ ഇവിടെ വിജയിച്ചത് BJP അല്ല. BJP എല്ലാ സ്ഥലത്തും തോറ്റത് തന്നെയാണ്. ഇവിടെ വിജയിച്ച സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ്. മാത്രമല്ല, ഈ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അത് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണെങ്കിലും സഹകരണ മന്ത്രിസ്ഥാനമാണെങ്കിലും ഒക്കെ അതിൽ സംസ്ഥാന BJPയുമായിട്ട് ഒരു ചർച്ചയും കേന്ദ്ര BJP നടത്താറില്ല. ഇവിടെ ഇപ്പൊ രണ്ട് മന്ത്രിസ്ഥാനം BJP ഇപ്പോൾ കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ രണ്ടാം മന്ത്രിസ്ഥാനമൊന്നും BJPയുടെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ട് പോലുമില്ല. അവരെ വലിയ രീതിയിലുള്ള ഒരു അംഗീകാരമുള്ള ഒരു സ്ഥാപനമായിട്ട് കേന്ദ്ര നേതൃത്വം BJPയുടെ സംസ്ഥാന നേതൃത്വത്തെ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇവിടെ വി മുരളീധരൻ മത്സരിച്ചു. വി മുരളീധരൻ മന്ത്രിസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം പറയുന്നത്, ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി സംസ്ഥാന നേതൃത്വം ശ്രമിച്ചിട്ടുണ്ട് എന്നും ചില പ്രാദേശിക റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. യാഥാർത്ഥ്യമൊന്നും അറിയില്ലെങ്കിൽ പോലും. അപ്പൊ ഈ തരത്തിലാണ് സംസ്ഥാന നേതൃത്വത്തിനോ അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കോ തൃശ്ശൂരിൽ ഒരു വിജയം ഉണ്ടായിട്ടില്ല. സുരേഷ് ഗോപിയെ മാറ്റി ഒരാൾ നിർത്തിയാൽ ഒരിക്കലും വിജയിക്കില്ല എന്നുള്ള കാര്യം സുരേഷ് ഗോപിക്കും അറിയാം, BJPക്കും അറിയാം, കേരളത്തിലെ മുഴുവൻ വോട്ടർമാർക്കും അറിയാവുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ തന്ത്രപരമായിരിക്കുന്ന നീക്കത്തോടു കൂടി ക്രിസ്തീയ വിഭാഗത്തെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചു എന്നുള്ളത് മാത്രമാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെ വിജയം. ഇങ്ങനൊരു സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ മറ്റുള്ള രാഷ്ട്രീയ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെയാണ് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം, 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥി BJPയുടെ സ്ഥാനാർത്ഥി കേരളത്തിൽ ജയിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന ജയമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല, വലിയൊരു ജയമാണ്. എന്നാൽ ആ ജയത്തിന് അനുകൂലമായ രീതി അല്ലെങ്കിൽ ആ ജയത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാൻ വേണ്ടി യഥാർത്ഥത്തിൽ കേന്ദ്ര BJP നേതൃത്വം ശ്രമിക്കേണ്ടതാണ്. അവരോട് ശ്രമിച്ചിട്ടുമില്ല.
അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യഥാർത്ഥത്തിൽ ക്രിസ്തീയ വോട്ട് ബിജെപിയിലേക്ക് ചേരാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും അത് ഏറെക്കുറെ വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതുമാണ്. തിരുവനന്തപുരം ശശി തരൂരിന്റെ വോട്ടിന്റെ പാറ്റേൺ എടുത്ത് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നത് അതാണ്. പാലക്കാട്ട് കാണാൻ പറ്റുന്നത് അങ്ങനെയാണ്. പല മേഖലകളിൽ എറണാകുളത്തും ഒരു പരിധി വരെ കാണാൻ വേണ്ടി സാധിക്കുന്നത് അതാണ്. പരമാവധി ലോക്സഭാ മണ്ഡലത്തിലൊക്കെ ക്രിസ്തീയ വോട്ടുകൾ അങ്ങനെ പതുക്കെ പതുക്കെ ബിജെപിയിലേക്ക് ചേർന്നിരിക്കുന്നു എന്നുള്ളിടത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊക്കെ ഏത് തരത്തിൽ ബാധിക്കും എന്നൊക്കെ ഇപ്പൊ തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.